കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവം ഡിസംബർ പന്ത്രണ്ടിന് തിരുവാറാട്ടോടുകൂടി സമാപിക്കും. ഏഴാം ഉത്സവ ദിനമായ ബുധനാഴ്ച ഏകാദശി പായസ നിവേദ്യത്തിനും ശ്രീബലിക്കും നിരവധി ഭക്തരുടെ സാന്നിധ്യമായിരുന്നു. മേജർ സെറ്റ് പഞ്ചവാദ്യം, മേജർ സെറ്റ് പഞ്ചാരിമേളം, തായമ്പക, പാണ്ടിമേളം, മഹാ ഏകാദശി ഊട്ട്, പിന്നൽ തിരുവാതിര എന്നിവയെല്ലാം ഉത്സവാഘോഷത്തിന് മാറ്റുകൂട്ടി.
കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവത്തിന്റെ ഏഴാം ദിനത്തിൽ ക്ഷേത്രത്തിൽ രാവിലെ തിരു ഏകാദശി വിളക്ക്, നിർമാല്യ ദർശനം, ഏകാദശി പായസ നിവേദ്യം എന്നിവ നടന്നു. തന്ത്രി മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ശ്രീബലി എഴുന്നള്ളിപ്പിന് തിമിലവാദ്യ കലാകൗസ്തുഭം വൈക്കം ചന്ദ്രന്മാരാരും അമ്പതിൽ പരം കലാകാരന്മാരും പങ്കെടുത്ത മേജർ സെറ്റ് പഞ്ചവാദ്യം അവതരിപ്പിച്ചു. തിരുമറയൂർ ഗിരിജന്മാരാരും സംഘത്തിന്റെയും പാണ്ടിമേളം മേള കൊഴുപ്പേകി. തുടർന്ന് മഹാ ഏകാദശി ഊട്ട് നടന്നു. നിരവധി ഭക്തരുടെ സാന്നിധ്യം മഹാ ഏകാദശി ഊട്ടിൽ അനുഭവപ്പെട്ടു. വൈകിട്ട് അഞ്ചിന് നടന്ന കാഴ്ച ശ്രീബലി എഴുന്നള്ളിപ്പിന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ പഴുവിൽ രഘുമാരാർ ഉൾപ്പെടെ പതിനൊന്നിൽ പരം കലാകാരന്മാർ പങ്കെടുത്ത മേജർ സെറ്റ് പഞ്ചാരിമേളം അരങ്ങേറി. കലാവേദിയിൽ കുറിച്ചിത്താനം പൂതൃക്കോവിൽ ശ്രീകൃഷ്ണ നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണവും മട്ടന്നൂർ ഉദയൻ നമ്പൂതിരിയുടെയും സംഘത്തിന്റെയും തായമ്പക, കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവ് ചിലമ്പൊലിയുടെ പിന്നൽ തിരുവാതിര എന്നിവ നടന്നു. ഡിസംബർ പന്ത്രണ്ടിന് മണ്ണക്കനാട് ചിറയിൽ ഗണപതി ക്ഷേത്രത്തിലെ ജലാധിവാസ തീർത്ഥക്കുളത്തിൽ പൂതൃക്കോവിലപ്പന്റെ തിരുവാറാട്ട് നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് വലിയ കാണിക്ക, തുടർന്ന് തിരുവാറാട്ട് വിളക്ക് എന്നിവ നടക്കും. കലാവേദിയിൽ സെമി ക്ലാസിക്കൽ ഫ്യൂഷൻ കരോക്കെ ഗാനമേളയും ഉണ്ടായിരിക്കും. അഞ്ചാം ഉത്സവ ദിനത്തിൽ കലാവേദിയിൽ തിരൂർ പവിത്രനാദം അവതരിപ്പിച്ച ഇടയ്ക്കധ്വനി, കുറിച്ചിത്താനം നന്ദനം കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും നടന്നു.
അമ്പേന്തി വില്ലേന്തി വാളേന്തിയും കമ്പേറി താളത്തിൽ പോരാടിയും അമ്പേ.
പതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മനന്നൊന്തു വിളിക്കണ നേരത്ത് മനതാരിൽ.
I four U news, Ettumanoor.